വേനലവധിക്കാലത്ത് നീന്തൽ പരിശീലനം ആരംഭിച്ച ആനമല നീന്തൽ അക്കാദമി. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: Anamala home stay, Kattukulam, Thiruvilwamala. Phone 8069247571.
വീട്ടിനകത്തെ ടൈലുകൾ അടർന്നു പൊന്തി. പരിഭ്രാന്തിയൊഴിയാതെ ഒരു കുടുംബം. തിരുവില്വാമല പാമ്പാടി മൃഗാശുപത്രിക്ക് സമീപം കുന്നത്താട്ട് കോളനിയിൽ രാജേഷിന്റെ വീട്ടിലാണ് വീട്ടിനകത്തെ ഹാളിലെ ടൈലുകൾ മുഴുവൻ അടർന്നു പൊന്തിയത്. വിഷുക്കണി ഒരുക്കുന്ന സമയത്ത് രാത്രി 11 മണിയോടെയായിരുന്നു സംഭവം. വലിയ ശബ്ദത്തോടുകൂടി ടൈലുകൾ അടർന്നു പൊന്തിയ വേളയിൽ വീട്ടിനുള്ളിലുള്ളവർ പുറത്തേക്കോടുകയായിരുന്നു. രാജേഷും ഭാര്യയും അമ്മയും രണ്ട് പെൺമക്കളുമാണ് വീട്ടിൽ ഉണ്ടായിരുന്നത്. ദുരന്താനുഭവങ്ങൾ രാജേഷ് വിവരിക്കുന്നു.
വർഷമായി വീടിന്റെ വർക്ക് കഴിഞ്ഞിട്ട് ലൈഫ് ലൈനിൽ ലോൺ കിട്ടിയിട്ടുള്ളതാ.
ഉം.
അപ്പം അത് കഴിഞ്ഞ് ടൈലൊക്കെ പൊട്ടൽ കഴിഞ്ഞു. ഞാൻ വൈകുന്നേരത്താണ് ഇങ്ങനെ ഒരു ശബ്ദം കേട്ടത്.
എപ്പോ? ഇന്നലെ?
മിനിഞ്ഞാന്ന് ശനിയാഴ്ച വൈകുന്നേരത്ത് ഒരു 11 മണിയാവും ആ രാത്രി.
മിനിഞ്ഞാന്ന്. ഉം. രാത്രി. ആ ആ ആ
കുട്ടികളിവിടെ വിഷുവിൻ്റെ അടയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ആ
അപ്പം അങ്ങനെ മൊത്തത്തിലൊരു ശബ്ദം കേൾക്കുന്നു, പര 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 പരാന്ന്. അപ്പോൾ വന്ന് നോക്കിയപ്പോൾ ഒരു തലയ്ക്കുന്ന ഒരു തല വരെ ടൈല് പൊന്തി വരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ കുട്ടികളൊക്കെ കൂട്ടി വേഗം പുറത്തേക്ക് ഇറങ്ങി, കാത്തു നിൽക്കണ്ട പറഞ്ഞപ്പോൾ.
ആ.
അപ്പോഴേക്കും വലിയ മോള് പേടിച്ച് കരഞ്ഞു, ചെറിയ മോളും പേടിച്ച് കരഞ്ഞു. ഇവരെടുത്ത് ഇതിനെ അടുക്കളയിൽ കൂടെ അങ്ങോട്ട് പുറത്തേക്ക് വിട്ടു. ഞങ്ങളധികം അങ്ങോട്ട് ഫ്രണ്ടിലേക്ക് ഇറങ്ങി. നല്ലൊരു ശബ്ദമായിരുന്നു, ഇതേവരെ കേട്ടില്ല അങ്ങനത്തെ ഒരു ശബ്ദം. അപ്പം അങ്ങനെ ടൈല് ഒന്നിച്ചുകൊണ്ട് പൊന്തി പിന്നെ അങ്ങനെ ഇങ്ങോട്ട് ഇരുന്നു. പിന്നെ രാവിലെ വരെ ഇങ്ങനെ ആ ശബ്ദം തുടർന്നുകൊണ്ടുണ്ടായിരുന്നു, ഇങ്ങനെ പട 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 എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇറങ്ങി പുറത്ത് കിടന്നു. പുറത്ത് കിടന്നു മുറ്റത്താണ് കിടന്നത്. പിന്നെ ആ തീ കയറിയില്ല, വാതിലൊക്കെ അടച്ചിട്ട് പുറത്ത് കിടന്നു. അതാണ് ഉണ്ടായിരുന്നത്.
പിന്നെ
ബാക്കിയുള്ള റൂമിലും മറ്റുള്ളിടത്തൊന്നും ഒരു കുഴപ്പമില്ല.
ഉം.
പുറത്തൊന്നും ഈ ഹാളിൽ മാത്രം ഈ നാല് വീതി കെട്ടിയതിൻ്റെയാണ് ഒന്നിച്ച് പൊന്തിയിട്ട് അങ്ങനെ കിടക്കുമ്പോൾ പൊന്തിയിട്ട് ആ ശബ്ദത്തോട് കൂടിയിട്ട് എല്ലാം കൂടി ഇളകി പൊന്തി വന്നത്. രാവിലെ വരെ ശബ്ദം ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ വാതിലൊക്കെ അടച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങി കിടന്നു.
എപ്പോ?
രാത്രി
തലേ ദിവസം തന്നെ, അന്നത്തെ ദിവസം തന്നെ രാവിലെ വരെ
ആ, അതെ.
ദിവസം ഞങ്ങളിവിടെ പുറത്ത് മുറ്റത്താണ് കിടന്നത്.
മുറ്റത്താണ് കിടന്നത്.
ഉം.
അപ്പോൾ കുട്ടികൾ പടക്കം പൊട്ടിക്കാനും മറ്റുള്ള കാര്യങ്ങൾക്കൊന്നും പറ്റിയില്ല, കണി വെക്കാനും കാര്യങ്ങളൊന്നും പറ്റാതെ പേടിച്ചേരണ്ട് എല്ലാവരും കൂടി പുറത്തിറങ്ങി വന്നു.
ലൈഫ് മിഷൻ പദ്ധതി വഴി 9 വർഷം മുൻപാണ് വീടിന്റെ പണി പൂർത്തിയായത്. ഒപ്പം വീട്ടിനകത്ത് ടൈലുകൾ വിരിക്കുന്നതിന്റെയും. കൂലിപ്പണി ചെയ്തു കിട്ടുന്ന തുക കൊണ്ട് ഉപജീവനമാർഗം കണ്ടെത്തുന്ന രാജേഷിനും ഭാര്യയ്ക്കും ടൈലുകൾ അടർന്നു വീണത് പുതുക്കി പണിയണമെങ്കിൽ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി തടസ്സമായി നിൽക്കുകയാണ്. രാജേഷിന്റെ മൂത്ത മകളായ +2-ന് പഠിക്കുന്ന കീർത്തന തങ്ങളുടെ ദുരവസ്ഥ വിശദീകരിച്ചു.
വിഷുവായിട്ട് ഞങ്ങൾക്ക് വിഷു കണിയൊന്നും കാണാൻ പറ്റിയില്ല. ഞങ്ങളിവിടെ അടയുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് ഇങ്ങനെ ശബ്ദം കേട്ടത്. ഞാൻ പുറത്തുനിന്ന് എന്തെങ്കിലും ഇവിടെ വെലിസൻ്റെ പിള്ളേർ ഇങ്ങനെ പടക്കം പൊട്ടിക്കണ പിന്നെ അതിൻ്റെ സൗണ്ട് എന്തെങ്കിലും ആയിരിക്കും വിചാരിച്ചിട്ട് പെട്ടെന്ന് അച്ഛൻ പുറത്താണ് കിടന്നിട്ടുണ്ടായിരുന്നത്. അപ്പം എന്താവോന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ വന്ന് വാതിൽ തുറന്നപ്പോൾ ടൈൽസ് എല്ലാം കൂടി പെട്ടെന്ന് ഇങ്ങനെ പൊന്തി. ഞാൻ പിന്നെ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു, അച്ഛൻ നമ്മുടെ വീടിൻ്റെ അകത്തുനിന്ന് സൗണ്ട് കേൾക്കണമെന്ന് പറഞ്ഞു. അപ്പൊ ടൈൽസ് എല്ലാം കൂടി പൊന്തി കണ്ടപ്പോൾ അച്ഛനാകെ ഇതുപോലെ കഷ്ടപ്പെട്ട് പണിതുണ്ടാക്കിയത് നമ്മുടെ നഷ്ടപ്പെടുമ്പോഴുള്ള ഇതുപോലെയായി അച്ഛൻ്റെ അവസ്ഥ.
അങ്ങനെ പിന്നെ സൗണ്ട് കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ ഞങ്ങൾക്ക് എന്തോ പോലെയായി. പിന്നെ ഞങ്ങൾ വേഗം പുറത്തേക്ക് പോയായിരുന്നു. പിന്നെ പുറത്താണ് കിടന്നത്. ഇന്നലെ ആയാലും പുറത്ത് തന്നെയാണ് കിടന്നത്. ഞങ്ങൾ മെമ്പറെ അറിയിച്ചു. അവരൊന്ന് നോക്കിയിട്ട് ഇപ്പം എന്താ പറയാന്നാണ് പറയുന്നത്.
ഗ്രാമപഞ്ചായത്ത് അംഗം Vini Unnikrishnan, Pampady special village officer Chenthamarakannan, field അസിസ്റ്റന്റായ അജി, പൊതുപ്രവർത്തകനായ മനോജ് കുമാർ തുടങ്ങിയവർ രാജേഷിന്റെ വീട്ടിലെത്തി സംഭവം വിലയിരുത്തി.
ശനിയാഴ്ച വൈകുന്നേരം അവർ വിഷുക്കണി ഒരുക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. ആ സമയത്താണ് ഹാളിൽ നിന്ന് പെട്ടെന്നൊരു ശബ്ദം കേട്ടിട്ട് ഒന്ന് നോക്കിയപ്പോൾ ടൈല് മൊത്തം പൊന്തി നിൽക്കുന്നൊരു ഇതാണ്, ഭയങ്കര ശബ്ദത്തോടു കൂടി. അപ്പോൾ അവർ എന്നെ വിളിച്ച് പറയുകയും പിന്നെ ഞങ്ങൾ വില്ലേജിൽ ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും വന്ന് നോക്കുകയായിരുന്നു. അപ്പോൾ വളരെ ഇതായിട്ടായിരുന്നു കിടക്കുന്നത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നൊരു കുടുംബമാണ്. അവർ പണി ചെയ്ത് കഷ്ടപ്പെട്ടുണ്ടാക്കിയൊരു ഇതായിരുന്നു. പക്ഷേ ഇത് വളരെ ഇതായിട്ടാണ് കിടക്കുന്നത്.
വിഷുവിന് തലേദിവസം മുതലാണ് ടൈൽസുകൾ അടർന്ന് പൊന്തിവരുന്ന പ്രതിഭാസം കണ്ടു തുടങ്ങിയത്. CCV news, Thiruvilwamala.